നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് രാഹു രാഹുഗേതു മാറ്റത്തെക്കുറിച്ചാണ് രാഹു കേതു വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത് മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു കുമ്പൻ രാശിയിലേക്ക് പിന്നോട്ട് വരും അതേപോലെ കന്നിരാശിയിൽ നിൽക്കുന്ന കേതു ചിങ്ങൻ രാശിയിലേക്ക് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ കാൽചിന്തൻ്റെ മെത്തേഡിൽ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ നമ്മുടെ രീതിയിൽ മേടച്ചിങ്ങധനു ആചാര്യസമ്പ്ര ജ്യോതിഷം അത് നമുക്ക് മെയ് പതിനെട്ട് ഇടവം നാല് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിനാണ് രാഹു ഏതു മാറ്റം സംഭവിക്കുന്നത് അപ്പോൾ ഓരോ നക്ഷത്രക്കാരും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് പറയാൻ പോകുന്നത് അപ്പോൾ ഈ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ തന്നെ രാഹുവിനെയാണ് കൂടുതലും നമ്മൾ കണക്കാക്കുന്നത് ഇപ്പോൾ രാഹു മൂന്നാറെട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ നിന്നാൽ വളരെ വളരെ അനുഗ്രഹം നൽകുന്ന സമയമായിട്ടാണ് കണക്കാക്കുന്നത് അതേപോലെ പ്രതികൂലമായ സ്ഥാനങ്ങളിലേക്കൊരു കേതു എന്നാൽ ബന്ധനമാണ് അപ്പോൾ പ്രതികൂല സ്ഥാനങ്ങളിൽ വരുന്ന ആളുകൾക്ക് അതിനെല്ലാം പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത തിരുസന്നിധി പ്രണവമലയുണ്ട് ഇവിടെ പ്രണവമലയിലെത്തി സ്വയം പൂവായ നാഗരാജാവ് കലിയുഗം അവസാനത്തിൽ സത്യയുഗം ആരംഭത്തിൽ മുമ്പ് സുഷുപ്തിയിലേക്ക് ആണ്ടുപോയിരുന്ന നാഗരാജാവ് പിതാവിൻ്റെ അനുഗ്രഹത്താൽ സുഷുപ്തിയിൽ പോവുകയും ആരംഭത്തിൽ അവതരിക്കുകയും ചെയ്ത ഭഗവാനാണ് തിരുപേരമംഗലത്തപ്പൻ ഭഗവാന് സത്യം പുനഃസ്ഥാപിക്കുന്നതിനും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനും ജാതീയ ചിന്തകൾ ഒഴിവാക്കുന്നതിനും ഐത്തവും അനാചാരവും അന്ധവിശ്വാസവും എല്ലാം ഒഴിവാക്കുന്നതിനു വേണ്ടി ഭഗവാൻ സ്വയംഭൂവായി അവതരിച്ചു നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ് ഭഗവാൻ്റെ പത്തിയിലാണ് പ്രണവമല പ്രണവമലയിൽ മറ്റിരുപത്താറ് ദേവതകളുണ്ട് എട്ട് ഗണപതിമാർ പതിനൊന്ന് തുൽക്കരങ്ങളോട് മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി ബലാബല കാര്യങ്ങൾക്കും അതേപോലെ ദമ്പതികൾ തമ്മിൽ നാൾപൊരുത്തമില്ലാതെ വിവാഹം കഴിച്ചാൽ അവർ സ്നേഹത്തോടി പോകുന്നതിന് വഴിപാട് നടത്താവുന്ന ശക്തിഗണപതി അതോടൊപ്പം തന്നെ നിങ്ങൾക്കും മന്ത്രപുണ്യം പഠിക്കുന്നതിനും പരീക്ഷാ ജയത്തിനും വിദേശ ജോലി ലഭിക്കുന്നതിനും ബാങ്ക് ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്ന് പേപ്പറുകൾ ലഭിക്കുന്നതിനും കാര്യസിദ്ധി ഗണപതി നമുക്ക് അസുഖങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും അസുഖങ്ങൾ ഏതാണെന്ന് നിർണ്ണയിക്കുന്നതിനും നല്ല ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാൻ കിട്ടുന്നതിനും രുചി വഴി ഉണ്ടാക്കുന്നതിനും അതിനെല്ലാം വേണ്ടി നവനീത ഗണപതി പിന്നെ ഓർമ്മധന സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾ നേടിയെടുക്കുന്നതിനും ഏകാക്ഷരി ഗണപതി കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിനും അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിനും എന്നും ജോലി ഉണ്ടാകുന്നതിനും വേണ്ടി ഉദ്ദിഷ്ട ഗണപതി പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ ബാലജപരത കൊണ്ട് മാതാപിതാക്കൾക്ക് വലിയ ശല്യമായി മാറുമ്പോൾ അതേപോലെ അവർക്ക് രോഗങ്ങൾ എപ്പോഴും വന്ന് തടസ്സമായി ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതിന് ബാലഗണപതി അങ്ങനെ എട്ട് ഗണപതിമാരുണ്ട് എട്ട് ഗണപതി അവർക്ക് വഴിപാടുകളുണ്ട് അപ്പോൾ കേതു വന്ന് തടസ്സം ഉണ്ടാക്കുന്നവർക്ക് ഈ എട്ട് ഗണപതി അവർക്ക് വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം പിന്നെ അതുകൂടാതെ മൂന്ന് ഭാഗത്തിലുള്ള ദുർഗാദേവിയുണ്ട് സരസ്വതി ലക്ഷ്മി പാർവതി ആയിട്ടുള്ള ദുർഗാദേവി തിരുപ്പതി വെങ്കിടാദലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട് വ്യാഴമാറ്റ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ വഴിപാട് ചെയ്താൽ വലിയ മാറ്റം തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത് ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട് കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക ഏകശനീശ്വര ക്ഷേത്രമുണ്ട് മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹസങ്കല്പമാണ് ഇവിടെ ഗ്രഹാധിപനാണ് ഭഗവാനാണ് പിന്നെ താരിങ്ങനെ വെട്ടിപ്പിടിച്ച് ചോര പിടിച്ചുകൊണ്ടിരിക്കുന്നു ഉഗ്രഭദ്രകാളി പാതിരക്കാളി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു അതോടൊപ്പം സ്ത്രീകൾക്കും തുല്യത നൽകിക്കൊണ്ട് പതിനെട്ടാം പടി ഇരുമുടി കെട്ടി കയറാൻ പറ്റുന്ന ഹരിഹരപുത്ര അയ്യപ്പസ്വാമിയുണ്ട് ഡിപ്രഷൻ ടെൻഷനൊക്കെ മാറ്റാം അതേ അതിനേക്കാൾ ഉപരിയായിട്ട് ഹരിഹരപുത്ര അയ്യപ്പനാണ് ഇവിടെ പന്തളരാജകുമാരനായിട്ട് യാതൊരു ബന്ധവുമില്ല അതും ഭഗവാൻ്റെ മൂലമന്ത്രം വാഹനൻ എന്ന് തന്നെയാണ് പറയുന്നത് അല്ലാതെ വൻപൂലി വാഹനനല്ല അപ്പോൾ ഇതൊന്നും പാരമ്പര്യവാദികൾക്ക് അറിഞ്ഞുകൂടാ ഇവരെല്ലാവരും കണ്ടകശനി ഏഴര ശനി ശനി ദശ വരുമ്പോൾ നേരെ വിട്ടോളി ശബരിമലയ്ക്ക് എന്ന് പറഞ്ഞ് തെറ്റു ധരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അയ്യപ്പോ പയ്യപ്പവോ എന്ന് പറഞ്ഞ് ശബരിമലയ്ക്ക് പോകുമ്പോൾ ഇവിടെ ശനീശ്വരന് വഴിപാട് ചെയ്യുമ്പോൾ അതിനേക്കാൾ ഗുണം ലഭിക്കുന്നു അതേപോലെ തന്നെ വിവാഹം നടക്കാത്തവർക്ക് പതിനൊന്ന് ബുധനാഴ്ച പതിനൊന്ന് പൂവൻപരം നിവേദിക്കുമ്പോൾ അയ്യപ്പ സ്വാമി വിവാഹം നടത്തിക്കൊള്ളുന്നു അപ്പോൾ ഭഗവാൻ ഇവിടെ സ്ത്രീകളോട് ഒരു വിരോധം കാണിക്കുന്ന പിരീടുള്ള സ്ത്രീകളോടും ഒരാളോടും ഒരു വിരോധം ഇല്ലയെന്ന് മനസ്സിലാക്കുക അതേപോലെ തന്നെയാണ് ആണ്ടി പണ്ടാരത്തി സ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന ഭൂമി ലഭിക്കുന്നതിനും ഭവനം ലഭിക്കുന്നതിനും അതോടൊപ്പം പഠനം ജയിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾക്കും വിദേശ ജോലികൾക്കെല്ലാം സദാ ആണ്ടി ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകനുണ്ട് അപ്പോൾ ഭഗവാൻ രൂപത്തിൽ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നറിയാം പഴണിയിലാണുള്ളത് അത് വ്യാഴാഴ്ച മാത്രമേ ആണ്ടി ദർശനം കിട്ടുകയുള്ളൂ സ്വയം ആഞ്ജനേയ സ്വാമിയുണ്ട് പിന്നെ പൂർണ്ണ പ്രദക്ഷണം നടത്താവുന്ന ദേവദേവൻ മഹാദേവനുണ്ട് അതും കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം സമ്പൂർണ്ണ പൂജകളുള്ളത് പിന്നെ മറ്റൊരു നാഗരാജാവുണ്ട് നാഗയക്ഷമ്മയുണ്ട് അപ്പോൾ ദമ്പതികൾ തമ്മിൽ കലഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ നാഗരാജാവിന് നാഗക്ഷമയ്ക്കും ദക്ഷിണ സമർപ്പിച്ച തളിച്ചോടുകൾ പോയി നടത്തിയാൽ ഒരു വർഷത്തെ കലഹമില്ലാതെ മുന്നോട്ട് പോകാം പിന്നെ വിവാഹം നടക്കുന്നതിനും അതേപോലെ ശത്രുക്കളെ ഒതുക്കുന്നതിനും വേണ്ടി നാഗജാമുണ്ടി അമ്മയുണ്ട് കൃഷി കന്നുകാലി വളർത്തൽ സഹോദര സ്നേഹം അതേപോലെ ഓഫീസിലെ സ്റ്റാഫുകൾ സ്നേഹത്തോടെ നിൽക്കുന്നതിന് വേണ്ടിയുള്ള കരുനാഗക്ഷിയമ്മയുണ്ട് അതുകൂടാതെ സർവ്വവശ്യത്തിന് വേണ്ടി യക്ഷമ്മയുണ്ട് ഇപ്പോൾ പുല വന്നിരിക്കുമ്പോൾ പിരീഡായിരിക്കുമ്പോൾ അവർക്കൊക്കെ വഴിപാട് ചെയ്യാൻ പറ്റുന്ന യക്ഷമ്മയുണ്ട് വശ്യത്തിന് സർവ്വവശ്യത്തിന് ഉപയോഗിക്കാം പിന്നെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്ന ഗന്ധർവസ്വാമിയുണ്ട് മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിന് വേണ്ടി വീട്ടിലുള്ള പല്ലി പാറ്റ പെരിച്ചാഴി എലിശല്യം വന്യജീവിശല്യം ഒഴിവാക്കുന്നതിന് ബ്രഹ്മരക്ഷസുണ്ട് ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് വേണ്ടി കാവലായി എന്നും തുണയായി വരുന്നതിന് വേണ്ടിയുള്ള വീരഭദ്രസ്വാമിയുണ്ട് നിങ്ങളുടെ കുട്ടികളോ ഭർത്താക്കന്മാരൊക്കെ മദ്യത്തിനോ മയക്കുമരുന്നിനൊക്കെ അടിമകളായിട്ട് വല്ലാത്ത രീതിയിൽ ജീവിതം നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി ഗണ്ടാകരണ സ്വാമിയുണ്ട് മൂന്ന് ദിവസം മതക്കൂടം വഴിപാട് നടത്തി സിഗരേറ്റ് പൂജ നടത്തിയാൽ ഈ പൂവലിശീല ഒഴിവാക്കാം മദ്യപാനശീലം ഒഴിവാക്കാം അപ്പം അങ്ങനെയുള്ള ഒരുപാട് വഴിപാടുകൾ ഇവിടെയുണ്ട് അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ഒന്ന് വന്ന് ദർശനം നടത്തി നോക്കുക എത്ര നിർത്തിയില്ലാത്ത ആളാണെങ്കിലും ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷ്ഠന നടത്തി രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും അങ്ങനെ ചെയ്ത് താഴെക്കൗണ്ടിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിച്ചാൽ പിന്നെ ഇരുപത്തേഴ് ദിവസം നിങ്ങൾക്കൊരു ഗണപതി ഏലസ് വാങ്ങുന്ന പൈസ കിട്ടും ഏലസ് ധരിച്ച് അയ്യായിരം രൂപയാണ് ഏലസിന് ഈ എൽ എസ് കഴിച്ച അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ പതിനൊന്ന് തിക്രങ്ങളോട് മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ പാക്കേജ് ഏഴ് ദിവസം ആരെയും നാനൂറ്റി ഇരുപത് രൂപ അറുപത് വെച്ചാണ് ഇവിടെ വില കൂടാറില്ല കൂട്ടാറില്ല ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്തു പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസ്സിലൂടെ പോകാം അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടാക്കി വിടൊന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം അമ്പത്താറായിരം രൂപയാണ് അപ്പോൾ അമ്പത്താറായിരം രൂപ ഇത് പേടിക്കേണ്ട കാരണം എത്ര കണ്ട് ബുദ്ധിമുട്ടുള്ള ആളും നൂറ് രൂപയുടെ ചരലിൽ നിന്നാണ് നേടുന്നത് പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് ഒന്ന് നോക്കും കൃത്യമായിട്ട് പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതം ജയിക്കാം പിന്നെ മരിച്ചുപോയവർക്ക് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായച്ചത് ബലിയിടിക്കും അല്ലാതെ ആ സാഹചര്യ പൂജ അടുത്ത് പ്രായ വഴിപാട് അടുത്തിരുന്ന യാതൊരു കാര്യവും പിന്നെ നിങ്ങൾ ധർമ്മദേവത്തിന് പ്രീതി വരുത്താൻ വേണ്ടി അവിടേക്കുള്ള വഴിപാട് പറഞ്ഞ് അങ്ങനെ എല്ലാം കൃത്യമായിട്ട് അത് ധർമ്മദേവത പ്രീതി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ധർമ്മദൈവം ഇല്ലെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് തരും അപ്പോൾ ഇതെല്ലാം പൂജയിൽ ചെയ്തു തന്നെയാണ് അങ്ങനെ നാല് കാര്യം ചെയ്തതിന് ഏതൊരാൾക്കും ജീവിതം ജയിക്കാം അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വെറുതെ രാഹു ഏതു മാറ്റം എന്നുള്ള രീതിയിലേക്ക് വന്ന് നോക്കരുത് അതിന് പകരമായിട്ട് കാലങ്ങളായിട്ട് നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും അതേപോലെ സമ്പാദിക്കാൻ പറ്റാത്തതുപോലെ സമ്പാദിച്ചിട്ട് പെട്ടെന്ന് അടിച്ചൊക്കെ പോയിട്ട് അങ്ങനെ വല്ലാത്ത നിരാശയിലേക്ക് പോയവർ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന നിമിഷം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആഹാര പൂജയിലേക്ക് എത്തുക ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലം എന്ന പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട് പിന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട് അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗ്യസ്ഥയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത എന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ധ്രുവ്യങ്ങളെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാഴ്ചകളുടെ പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ മരിച്ചു നിൽക്കേണ്ട ഏതൊരു പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം പരിഹരിക്കുന്നതിന് സംഘടന നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഉറപ്പോടുകൂടി സംഘടനയിൽ അംഗങ്ങളാവുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമങ്ങളാകാതെ ഇപ്പോൾ ബോധവൽക്കരണം നടത്താൻ പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ബോധം വേണ്ടേ ബോധം ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥം ഈശ്വരൻ്റെ പിന്നാലെ വരണം അല്ലാതെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണ് ഈ ദൈവമാണ് ഇവിടേതെല്ലാം കാണിച്ചതെന്ന് വിചാരിക്കേണ്ട കാരണം നമുക്ക് ഡോക്ടർ പൽപ്പുവിൻ്റെ മഹനീയ നേതൃത്വത്തിലാണ് എസ് എൻ ഡി പി എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രൂപകൽപ്പന ചെയ്യുന്ന പൽപ്പുവാണ് അല്ലാതെ നാരായണ അല്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക അതേപോലെ ആറാട്ടുപുഴ പണിക്കർ എന്ന് പറയുന്ന മഹാനായ ഇഴവൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ രണ്ട് ശിവക്ഷേത്രങ്ങൾ ആലപ്പുഴ ആറാട്ടുപുഴയിൽ കാർത്തികപ്പള്ളിയിൽ അദ്ദേഹം സ്വയമേവ നമ്പൂരിടുത്ത് പൂജ പഠിച്ചു എന്ന് പ്രതിഷ്ഠ നടത്തി ഈ സത്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം അപ്പോൾ ഇതൊക്കെ അറിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് നാരായണഗുരു എന്ന് പറയുന്ന കണിയാൻ സമുദായക്കാരനായിരുന്ന ഈഴവാത്തി സമുദായക്കാരനായിരുന്ന നാരായണ ഗുരുവിനെ ഡോക്ടർ പൽപ്പ് ക്രിയേഷൻ നടത്തി ഈഴവരെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ആ ഒരു സത്യം കൂടി ബോധ്യപ്പെട്ടാൽ പിന്നെ നിങ്ങൾ ജാതി ഭേദങ്ങൾ ചിന്തിക്കാതെ അതായത് പരശുരാമൻ മുക്കുവരെ വേദം പഠിപ്പിച്ച് ബ്രാഹ്മണരാക്കി നമ്പൂതിരിമാരാക്കി എന്താ സത്യം കൂടി അറിയുമ്പോൾ നിങ്ങൾക്ക് ജാതി ചിന്തകളൊക്കെ മാറ്റിമറിച്ച് നമ്മുടെ എല്ലാവരുടെയും ജീവിതം നമുക്ക് എങ്ങനെയും രക്ഷപ്പെടണം ദേവീ ദേവ ക്ഷേത്രങ്ങളരുത് എന്ന് പറഞ്ഞ ആളെ പിടിച്ച് ദൈവമാക്കി ജീവിതം തുലയ്ക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അതേപോലെ പാരമ്പര്യവാദികളുടെ മണ്ടത്തരത്തിൽ ചെന്ന് ചാടാതിരിക്കുക യഥാർത്ഥത്തിലുള്ള യുക്തി നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഒരു ചരടിലൂടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക നമുക്ക് രാഹു മാറ്റം മെയ് പതിനെട്ട് ഇടവന്നാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് അതായത് രാത്രി ഏഴ് മുപ്പതിനാണ് സംഭവിക്കുന്നത് മീനൻ രാശിയിൽക്കുന്ന രാഹു കുംഭൻ രാശിയിലേക്കും കന്നിരാശിയിൽക്കുന്ന കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗേദി പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത് രാഹു കേതുക്കൾ കാരണം തമോ ഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത് ഏഴ് ഗ്രഹങ്ങളും പിന്നെ രണ്ട് തമോ ഗ്രഹങ്ങൾ അങ്ങനെ ഈ ഏഴാഴ്ചയൊക്കെ വരുന്നത് അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീടുള്ള വീഡിയോകളിൽ വിശദമായിട്ട് സംസാരിക്കാം നമുക്ക് മേടച്ചിങ്ങനെ കണക്കാക്കി അശ്വതി മകം മൂലം ഇരുപത്തേഴ് നാളുകളിലേക്ക് ഒരു അശ്വതി മകം മൂലം മേടൻ രാശി നക്ഷത്രങ്ങളായിട്ട് കണക്കാക്കുന്നത് അപ്പോൾ മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ പന്ത്രണ്ടിൽ നിന്ന് രാഹു പതിനൊന്നിലേക്ക് വന്നിരിക്കുകയാണ് സർവാപേക്ഷത്തിലേക്ക് അതേപോലെ വ്യാഴം വ്യാഴമാറ്റം അനുകൂലമാണ് അപ്പോൾ ഇവർക്ക് ആകെ പന്ത്രണ്ടിൽ വരുന്ന ശനിയാണ് ഏകശനിയായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇപ്പം പ്രണവമലയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റവഴ് താലൂക്കിൽ വാഴക്കുറം പേനാപ്പർ സ്ഥിതിക്കരുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് നിന്ന് തിരുസന്നിയിൽ പ്രണോമലയിലെ ശനീശ്വരന് സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന കേരളത്തിലെ നല്ല ലോകത്തിലെ തന്നെ ഏകശനീശ്വരൻ ക്ഷേത്രത്തിൽ ഭഗവാനെ നീരാഞ്ജനവും കടും പൈസ ഒക്കെ നിർത്തുക ഇവിടത്തെ നീരാഞ്ജനം എല്ലിടാതെ വെറുതെ ഉണ്ണികൊണ്ട് കീഴറ്റിയിട്ടുള്ളതാണ് അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതം ജയിക്കാൻ സാധിക്കും പിന്നെ വരുന്ന ഭരണി പൂരം പോരാടം ചിങ്ങൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ എട്ടിൽ അനുകൂല സ്ഥാനത്ത് നിന്ന് രാഹുണ് ഏഴിലേക്ക് വന്നിരിക്കുന്നത് നിവൃത്തിയെ മറച്ചുകൊണ്ട് നിവൃത്തി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഗതിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ലഗ്നത്തിൽ കേതു വരുന്നുണ്ട് അപ്പോൾ ഇവിടെ അനുകൂലത്തിൽ നിൽക്കുന്ന എട്ടിൽ നിൽക്കുന്ന ശനി മാത്രമാണ് വ്യാഴം പതിനൊന്നിലേക്ക് വന്നിരിക്കുമ്പോൾ പത്തിൻ്റെ ഫലം കർമ്മ വ്യാഴം അപ്പോൾ വ്യാഴമാറ്റത്തിൽ ഒരു വഴിപാട് ചെയ്യണം രാഹു ഏതുമാറ്റം വഴിപാട് ചെയ്യണം അപ്പോൾ രാഹു മാറ്റത്തിന് ഇത്ര വേരമംഗലത്താൻ പറഞ്ഞ നാഗരാജാവിന് നൂറും പാലും നടത്തുക അതുകൂടാതെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു അല്ലാതെ തടസ്സം ഉണ്ടാക്കുമ്പോൾ പ്രണവമലയിൽ എട്ട് ഗണപതിമാരുണ്ട് എട്ട് ഗണപതിമാർക്ക് നമുക്ക് ഇഷ്ടമുള്ള ഗണപതിക്ക് വഴിപാട് ചെയ്യാം അതേപോലെ തന്നെ ചാമുണ്ടേശ്വരി ആയിട്ട് മധുരകളിയുണ്ട് ദേവിക്ക് കടും പായസം സൂക്തം പിന്നെ സർപ്പത്തിൽ നിന്ന് നൂറുമ്പോൾ അപ്പോൾ ഇതൊക്കെ ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് ഈ രാഹുൽ മാറ്റത്തിനെയൊക്കെ ഇപ്പം മഴ പെയ്യുമ്പോൾ കുട പിടിക്കുന്ന പോലെ വലിയ മാറ്റത്തോടുകൂടി തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും പിന്നെ വരുന്നത് കാർത്തിക ഉത്രം ഉത്രാടം നാൽപ്പത്തെട്ട് വയസ്സിന് മുന്നിൽ ധനുരാശിയായിട്ടാണ് കണക്കാക്കുന്നത് അപ്പോൾ ധനുരാശിയായിട്ട് കണക്കാക്കുമ്പോൾ നാലിൽ നിന്ന് രാഹു മൂന്നിൽ സഹായസ്ഥാനത്ത് വന്നിരിക്കുകയാണ് ഇവിടെ വ്യാഴം ഏഴിലേക്ക് പോകുമ്പോൾ ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ ആറിൻ്റെ ഫലമാണ് ഇപ്പോൾ വ്യാഴമാറ്റം മോശമാണ് അതേപോലെ ശനി നാലിൽ വന്ന് കണ്ടകശനിയായി അപ്പോൾ വ്യാഴമാറ്റത്തിൻ്റെ വഴിപാട് ചെയ്യണം അതേപോലെ തന്നെ ശനിയുടെ കണ്ടവശനിയുടെ വഴിപാട് ചെയ്യണം അപ്പോൾ രാഹു നമുക്ക് അനുകൂല സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ധനുരാശിയിലുള്ളത് കാർത്തികോത്രം ഉത്രാടം ചേർന്ന് നാളുകൾക്ക് നാൽപ്പത്തെട്ട് വയസ്സിൻ്റെ മുന്നിൽ വേട ചെങ്കിൽ ധനുവായിട്ടാണ് ചിന്തിക്കുന്നത് അതുകൊണ്ടുള്ള വ്യത്യാസമാണ് പിന്നെ നമുക്ക് രോഹിണി അത്തം തിരുവാണ് രോഹിണി അത്തം തിരുവോണം മേടൻ രാശിയായിട്ട് കണക്കാക്കുന്നത് അപ്പോൾ രാഹു പതിനൊന്നിലേക്ക് വന്ന് വ്യാഴം മൂന്നിൽ സഹായ സ്ഥാനത്തേക്ക് പോയി അപ്പോൾ ഇവിടെ ശനീശ്വരനാണ് വഴിപാടേണ്ടത് ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ പ്രണവമല്ല ശനീശ്വര വഴിപാട് ചെയ്ത് ഈസിയായിട്ട് കാര്യങ്ങൾ നടത്താം പിന്നെ നമുക്ക് ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത് മകേരും ചിത്തിര അവിട്ടം ജന്മന ജന്മനാളുകൾ ചിങ്ങൻ രാശിയായിട്ട് കൂട്ടുമ്പോൾ ലഗ്നത്തിൽ കേതു വന്നിട്ടുണ്ട് അതുപോലെ ഏഴിൽ രാഹു വന്നിട്ടുണ്ട് അപ്പോൾ സർപ്പത്തിന് നൂറ് മരം ചെയ്യുക അതുപോലെ തന്നെ വ്യാഴം പതിനൊന്നിൽ വരുമ്പോൾ പത്തിൻ്റെ ഫലം വ്യാഴമാറ്റ ദുരിതത്തിൻ്റെ വഴിപാട് ചെയ്യുക അതുപോലെ കേതുവിൻ്റെ ബുദ്ധിമുട്ടിന് വേണ്ടി ഗണപതിക്കും ചാമുണ്ടിക്കും അതുപോലെ സർപ്പത്തിനൊക്കെ വഴിപാട് ചെയ്ത് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് തിരുവാതിര ചോദിച്ചതയം ചേർന്ന ജന്മാന ജന്മനാളുകൾക്ക് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ ധനുരാശിയായിട്ടാണ് കണക്കാക്കുന്നത് ധനുരാശിയായിട്ട് കണക്കാക്കുമ്പോൾ രാഹു നാലിൽ നിന്ന് മൂന്നിലേക്ക് സഹായസ്ഥാനത്തേക്ക് വന്നു ശനി കണ്ടകശനിയാണ് അതുപോലെ വ്യാഴകീഴിലേക്ക് പോകുമ്പോൾ ആറിൻ്റെ ഫലം അപ്പോൾ വ്യാഴമാറ്റത്ത് ഇരുന്ന് വഴിപാട് ചെയ്യണം അതേപോലെ ശനി ശനി വഴിപാട് ചെയ്യണം അപ്പോൾ ഇവിടെ സഹായത്തിലേക്ക് വന്നിരിക്കുന്നത് രാഹുവാണ് അടുത്തായിട്ട് വരുന്നത് പുനർന്ന വിശാഖം പൂരി ഇട്ടാതെ ജന്മാന ജന്മനാളുകൾക്ക് മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ രാഹു പതിനൊന്നിൽ സർവാപേക്ഷത്തിലേക്ക് വന്നു വ്യാഴാനുകൂല സ്ഥാനമുണ്ട് അപ്പോൾ ഇവിടെ ഏകദേശ ശനിയായിട്ട് ശനിയാണ് വന്നിരിക്കുന്നത് അപ്പോൾ ശനീശ്വരം വഴിപാട് ചെയ്യുക പ്രണവമേലേ തീർച്ചയായിട്ടും ഇപ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സമയമാണ് പൂയെ മനുഷ്യനും ഉത്രട്ടാദി ചേർന്ന് ജന്മാന ജന്മനാളുകൾക്ക് ചിങ്ങൻ രാശിയാണ് അപ്പോൾ ലഗ്നത്തിൽ കയറു വന്നിട്ടുണ്ട് ഏഴിൽ രാഹുണ്ട് അപ്പോൾ രാഹുമാറ്റത്തിൻ്റെ വഴിപാട് ചെയ്യണം ഇവിടെ ശനി അനുകൂലത്തിലാണ് വ്യാഴം പതിനിൽ നിൽക്കുമ്പോൾ പത്തിൻ്റെ ഫലം ഒരു രാശി മുന്നോട്ട് വിളിക്കുമ്പോൾ അപ്പോൾ നമുക്കിവിടെ വ്യാഴമാറ്റ ദുരിത വഴിപാട് ചെയ്യണം അതേപോലെ രാഹുതുമാറ്റം വഴിപാട് ചെയ്യണം ശനി അനുകൂലത്തിൽ വരുന്നുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും പ്രണവലയിലെല്ലാം വഴിപാടും ചെയ്ത് ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും പിന്നെ ആയില്യം തൃക്കേട്ട രേവതി ആയിരുന്ന ജന്മാനം ജനങ്ങൾ ആൾക്ക് ധനുരാശിയായിട്ടാണ് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ കണക്കും മേട ചിങ്ങ ധനു എന്ന രീതിയിലേക്ക് വരുമ്പോൾ അപ്പോൾ നമുക്കിവിടെ രാഹു നാലിൽ നിന്ന് മൂന്നിലേക്ക് വരുമ്പോൾ സഹായസ്ഥാനത്തേക്ക് വന്നു ശനി നാലിലാണ് കണ്ടകശനിയായി പിന്നെ വ്യാഴമേഴിലേക്ക് പോകുമ്പോൾ ആറിൻ്റെ ഫലം അപ്പോൾ വ്യാഴമാറ്റ ദുരിതം വഴിപാട് ചെയ്യണം അതേപോലെ കണ്ടകശനി വഴിപാട് ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാം പിന്നെ ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് ജീവിതം രക്ഷപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും അടിച്ചു നിൽക്കണ്ട നമ്മൾ നേരെ ശ്രീകൃഷ്ണവാസി ഭക്ഷത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക ജീവിതം തിരിച്ചു പിടിക്കാൻ ജയിക്കാൻ വേണ്ടിയുള്ളതാണെന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരുത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഉപകരിക്കട്ടെ അതായത് ദേവതകളുടെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ പ്രകൃതിയുടെ ഒരു പരീക്ഷണമാണ് ഇങ്ങനെ രാഹുധുമാറ്റവും വ്യാഴമാറ്റവും ശനിമാറ്റമൊക്കെ വരുന്നത് അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗതി വിധികൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് തിരിച്ചറിയാനുള്ള ഒരു സമയമായിട്ട് കണക്കാക്കണം അല്ലാതെ കണ്ടിട്ട് ഇപ്പോൾ ആഗോള താപനം വന്നതുകൊണ്ട് അങ്ങനെ പ്രകൃതിക്ക് മാറ്റം വന്നു എന്നൊക്കെ പറയുമ്പോൾ നൂറ് വർഷം മുമ്പ് പ്രളയം വന്നതും അന്ന് ഈ താപനമൊന്നും ഉണ്ടായിരുന്നില്ല ഇതെല്ലാം പ്രകൃതി ശക്തികളാണ് നിയന്ത്രിക്കുന്നത് അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി ശാസ്ത്രം എത്ര കണ്ടു വളർന്നാലും ലോകത്തിൽ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുന്നത് ഈ ഗ്രഹങ്ങളുടെയൊക്കെ മാറ്റം അതിൻ്റെ വ്യത്യാസം തന്നെയാണ് മനുഷ്യ ചിന്തകളൊക്കെ മാറി മറിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നവർ ജീവിതം രക്ഷപ്പെടും അതുകൂടാതെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് രശാകാലമാണ് എന്ത് വഴി ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ജയിൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മ്യത്തില്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ള ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ കൂടി ഇവിടെ നിന്ന് എഴുതി നൽകുന്നുണ്ട് ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക ഈശ്വര വഴിയിൽ ഇവർ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം ജയിക്കാം കുട്ടികൾ എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ജയിക്കാം ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പണ്ടാവും വിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ് അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ് അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട് അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നു അവർക്ക് തന്നെ മനസ്സിലായി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അയത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ് തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത് ധൈര്യമായിട്ട് വരിക ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം എല്ലാവർക്കും നമസ്കാരം നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പം ഇവിടെ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റ് ആയിട്ട് പ്രദർശിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർഷിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു ഇത് വിഷ്ണു ആണ് പെരുമ്പത് രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്ര പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നല്ല അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ജോലി തടസ്സങ്ങൾ അങ്ങനെ അത് കഴിഞ്ഞാൽ ആവാന പൂജ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാലിച്ച് ശിക്ഷനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു ആൾ കണ്ടല്ലോ നല്ലോണം തിരുമ്മൽ പോകും അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കോ ഉണ്ട് അപ്പോൾ രണ്ട് കാര്യം നടക്കും ആളുടെ അടുത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ടും വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട് അതും എല്ലാ എല്ലാ മാസത്തിൽ ഒരു നാലഞ്ച് നാലഞ്ചുള്ള ആഴ്ച അഞ്ചല്ല അതി കൂടുതലും കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഉള്ളത് എന്തായാലും ആൾ എല്ലാ ഒരു നാലഞ്ച് പ്രാവശ്യം അഞ്ചെല്ലാം തോന്നുന്നു ഒരു മാസത്തില് പല പ്രാവശ്യങ്ങളിലും ക്ഷേത്രത്തിൽ വരും ഇപ്പം നല്ലൊരു ഭക്തൻ കൂടിയാണ് അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ അതിന് ശേഷം ഇതിൻ്റെ സഹായം വേണമെന്നാണ് ഈ വിഷയം എന്തെങ്കിലും ധൈര്യമായിട്ട് പോകാം അതോടൊപ്പം തന്നെ തിരുമല ക്ലിങ്ക് കൊണ്ട് അവർ പോയി പങ്കെടുക്കാം അപ്പോൾ ധൈര്യമായിട്ട് കാണുക ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ഡലത്തിന് കുറേ മാറ്റം ഉണ്ടാകും നമസ്കാരം ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതനധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് ധർമ്മ സംഘം എന്ന് പറയും രാമചന്ദ്രൻ എന്നാണ് പേര് ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത് അതുമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും എലസ് വാങ്ങി ധരിച്ചാൽ അന്ന് തന്നെ ആൾക്ക് നമുക്ക് കിട്ടും അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും പൂജ കഴിഞ്ഞാൽ ഇന്നത്തെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട് കാരണം അവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാല്പേൻ്റെ ഇത് സ്റ്റാർട്ട് ആകാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ് കാരണം ഇതെല്ലാം മണ്ടത്തോണ്ട് കൂടുതലും കൂടുതലോന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിയേറ്റിച്ചുണ്ടിക്കാണ് പലരും പറഞ്ഞിട്ടുണ്ട് പക്ഷെ നമ്മൾ അറിയേണ്ടത് നമ്മുടെ സമയം ഇപ്പോൾ രാമിതി തന്നെ കന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി പെട്ടെന്ന് തന്നെ എല്ലാ സമയം ധരിച്ചു അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി പിന്നാലോചിച്ചിരുന്നില്ല വേഗം പൂജയിലേക്ക് എത്തി പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കുന്ന വലിയ ആഗ്രഹം വന്നു കുറച്ചു സനാത സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡന്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ് അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ തന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്